കോഴിക്കോട് സ്വദേശിയായ ഒരു യുവാവ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ നൽകിയ ലൈംഗിക പീഡന പരാതി പച്ചക്കള്ളമാണെന്ന് ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്, കർണാടക ഹൈക്കോടതി. തലയെടുപ്പുള്ള സംവിധായകന് വിഘ്നം വരുത്തുവാനായിട്ട് ചലച്ചിത്ര മേഖലയിൽ നിന്ന് തന്നെ നിരവധി പേര് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണോ നമ്മളിതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അതൊരു സംശയമല്ല, അതൊരു യാഥാർത്ഥ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രഞ്ജിത്ത് നിസ്സാരക്കാരനല്ല. മലയാള സിനിമയിലെ എക്കാലത്തെയും സംവിധായക നിരയിൽ, സംവിധായക പ്രതിഭകളിൽ തലയെടുപ്പുള്ള മികച്ച തിരക്കഥാകൃത്ത് കൂടിയായ തലയെടുപ്പുള്ള ഒരു സംവിധായകനാണ് രഞ്ജിത്ത്.
ഒരിക്കലുമല്ല. മികച്ച മികച്ച തിരക്കഥാകൃത്തുക്കൾക്കിടയിൽ
മലയാളം ഉള്ളിടത്തോളം കാലം, മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ഓർമ്മിക്കപ്പെടും.
ഓർമ്മിപ്പിക്കപ്പെടും.
അദ്ദേഹം ഒരു ട്രെൻഡ് സെറ്ററാണ്, നിസ്സാരക്കാരനല്ല. മലയാള സിനിമയിൽ ഒരു പ്രത്യേക ട്രെൻഡ് സെറ്റ് ചെയ്ത ഒരു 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 മികച്ച കലാകാരനാണ്, ഒരു മികച്ച സംവിധായകനാണ്, തിരക്കഥാകൃത്താണ് ശ്രീമാൻ രഞ്ജിത്ത്. നിസ്സാരക്കാരനല്ല. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ ഈ അദ്ദേഹത്തെ രണ്ടാം തവണ ഈ അധികാരത്തിലെത്തിയപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് ആ രഞ്ജിത്തിൻ്റെ സർഗാത്മകത, അങ്ങനെ തന്നെ പറയാം, അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റി, അത് ചലച്ചിത്ര അക്കാദമിക്കും മലയാള സിനിമാ വ്യവസായത്തിനും ഗുണം ചെയ്യണം എന്ന ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ, ലക്ഷ്യത്തോടെ ആണ് സർക്കാർ അദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. അത് ഏറ്റെടുത്ത് അദ്ദേഹം വളരെ ഭംഗിയായി അത് കൊണ്ടുപോവുകയായിരുന്നു. അറിയാം, അദ്ദേഹം എന്താ പറയണ്ടേ, വളരെ കാഷ്വലായിട്ട് എല്ലാവരുടെ വളരെ ലിബറലായിട്ടൊക്കെ ഇടപെടുന്ന ഒരാളാണ് ശ്രീമാൻ രഞ്ജിത്ത്. അദ്ദേഹം ആ സ്ഥാനത്ത് വന്ന് വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ ഫിലിം ഫെസ്റ്റിവൽ വളരെ ഗൗരവത്തോടുകൂടി, അതിൻ്റെ എല്ലാ പൊലിമയോടും കൂടി, അതിൻ്റെ ആ മനോഹാരിതയോടുകൂടി സിനിമ ആസ്വദിക്കുന്നവരുടെ ആസ്വാദന ശേഷിക്ക് ഒപ്പം നിൽക്കുന്ന തരത്തിൽ ആ നമ്മുടെ ചലച്ചിത്രമേളകൾ നടത്താൻ അദ്ദേഹം മുൻകൈയെടുത്തു. അതിന് വലിയ രീതിയിൽ അദ്ദേഹം ഊണും ഉറക്കവും ഉപേക്ഷിച്ച്, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പത്രപ്രവർത്തകൻ കൂടിയായിരുന്ന എനിക്കതറിയാം. ഞാനതൊക്കെ നമ്മൾ പോയി പലപ്പോഴും റിപ്പോർട്ടിങ്ങിന് പോകുന്നതാണല്ലോ. അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് രഞ്ജിത്ത്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമാണ് ശത്രുക്കളുടെ എണ്ണവും കൂടും. അപ്പം
കാരണം പല ആളുകൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ഉയരത്തിലേക്ക് എന്താണ് വളരെ വിജയത്തോടു കൂടി വന്നിട്ടുള്ള ഒരാളാണ്
ഉയരത്തിൽ വളരെ വിജയത്തോടെ, വളരെ വേഗത്തിൽ, വളരെ ആവേശത്തോടെ പറന്നുയർന്നയാളാണ് ശ്രീ രഞ്ജിത്ത്.
രഞ്ജിത്ത്.
അപ്പോൾ
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് അസൂയ.
അതെ അതെ അദ്ദേഹത്തിനെതിരെ ആദ്യം ഉയർന്ന പരാതിയും എനിക്ക് വ്യക്തിപരമായിട്ട് അതിനകത്ത് എന്തെങ്കിലും കഴമ്പുള്ളതായിട്ട് തോന്നുന്നില്ല. ഇനി അത് കോടതിയാണത് പറയേണ്ടത്.
ശ്രീലേഖ മിത്രയുടെ
അതെ അതെ, അവരുന്നയിച്ച പരാതിയിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, തെറ്റിദ്ധരിക്കപ്പെട്ടതാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
അദ്ദേഹം അതിലും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ് അദ്ദേഹം എന്താ പറയുക, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും.
ഈ ശ്രീലേഖ മിത്ര ഉന്നയിച്ച ആരോപണം അതുപോലും വളരെ ലളിതമാണ്. അവരെന്താ പറയുന്നത് എന്താണ്?
അതെ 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 അതെ, പിടിയൊന്നുമല്ല, തോളത്ത് തട്ടി.
അദ്ദേഹം പീഡിപ്പിച്ചു എന്നല്ല പറയുന്നത്, അദ്ദേഹം കയ്യിലൊന്ന് തൊട്ടു, എന്താണ് കഴുത്തിലൊന്ന് തൊടാൻ പോയി.
അതെ,
ഇത് പക്ഷെ ഏത് രീതിയിലാണ് നമ്മളെ മാധ്യമവും എന്താണ് മറ്റുള്ള രാഷ്ട്രീയ അതെ ഏത് രീതിയിലാണ് അതിനെ എടുത്തു ഉയർത്തിയത്?
ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമം, അവർക്കൊരു ഇരയെ കിട്ടി, അവർക്കൊരു നല്ല ഇരയെ കിട്ടി. അത് വളരെ ലളിതമല്ലേ? നിങ്ങളെ ഒരു കത്തിയെടുത്ത് കുത്തുന്നു, എവിടെ കുത്തും? ചതയുള്ളിടത്തല്ലേ കുത്തുള്ളൂ. കാരണം കുത്ത് കൊണ്ടിറങ്ങണ്ടേ, അല്ലേ?
അതെ,
ഇത് പച്ച മലയാളത്തിൽ ഇത്രയേ ഉള്ളൂ. ചതയുള്ളിടത്ത് കുത്തി എന്ന് വെച്ചാൽ രഞ്ജിത്തിനെ കുത്തിയാൽ അത് വാർത്തയാകും, അത് വലിയ വിവാദമാകും, അത് ഒരുപാട് ആൾക്കാർ കാണും, റേറ്റിംഗ് കൂടും.
ഈ ഈ ശ്രീ ഈ
മാധ്യമങ്ങൾക്ക് അത്രയേ ഉള്ളൂ താല്പര്യം. ആളിൻ്റെ നിരപരാധിത്വമൊന്നും അവിടെ ഒരു വിഷയമേ അല്ല.
ശ്രീലേഖ മിത്രയുടെ ആരോപണം വലിയ രീതിയിൽ ഏശിയില്ല. അതിന് പിന്നാലെയാണ് വലിയൊരു ആരോപണവുമായിട്ട് ഒരു യുവാവ് തന്നെ രംഗത്ത് വരുന്നത്, രഞ്ജിത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്.
രംഗത്ത് വന്നത് അതായത് മാനം കെടുത്തുക, നാണം കെടുത്തുക എന്നുള്ളത്
അതായത് കൃത്യമായിട്ട് ഇതിലൂടെ ഈ രണ്ട് കേസിലൂടെയും കൃത്യമായിട്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ആരൊക്കെയോ രഞ്ജിത്തിനെ ടാർഗറ്റ് ചെയ്യുകയാണ്.
അതെ, അദ്ദേഹത്തിനെ പുറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി വീഴ്ത്താൻ ആൾക്കാർ കളിച്ചു എന്നുള്ളതാണ് എനിക്കതിനകത്ത് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ കർണാടക ഹൈക്കോടതിയുടെ നിരീക്ഷണവും വിധിയും വളരെ രസകരമാണ്. ഒരു നിരപരാധിയായൊരു മനുഷ്യന് എന്താ പറയുക, ആശ്വാസം കൊടുക്കുന്ന വിധിയാണെങ്കിൽ കൂടി അതിനപ്പുറത്തേക്ക് അത് നൽകുന്ന ചില, അത് വെളിച്ചം വീശുന്ന ചില മേഖലകളുണ്ട്. അതായത് ഈ ആരോപിച്ച പരാതിക്കാരൻ്റെ പരാതിയിൽ പറയുന്ന ഇന്ന സ്ഥലത്ത് വെച്ച്, ഇന്ന മുറിയിൽ വെച്ച്, ഇന്ന ഒരു ഹോട്ടലിൽ വെച്ചാണ് ഇയാളെ താജ്, ബാംഗ്ലൂർ എയർപോർട്ടിൻ്റെ അടുത്തുള്ള താജ് ഇൻ്റർനാഷണൽ ഹോട്ടൽ, അതിലെ റൂം നമ്പർ വരെ അയാൾ പറയുന്നുണ്ട്.
താജ് ഹോട്ടൽ, ബാംഗ്ലൂർ എയർപോർട്ടിനടുത്തുള്ള താജ് ഹോട്ടലിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചു.
ആ ഒരു സംഭവം അന്ന് അങ്ങനെ അയാൾ പറയുന്ന കാലത്ത്, അതായത് 2012-ലാണിത് സംഭവിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. 2012 അവിടെ അങ്ങനെ ഒരു ഹോട്ടൽ അവിടെ പ്രവർത്തിച്ചിരുന്നില്ല.
അങ്ങനെ ഒരു ഹോട്ടലേ അവിടെ വന്നിട്ടില്ല. ഈ ഹോട്ടൽ
ആ ഹോട്ടൽ പ്രവർത്തിച്ചത് അത് കഴിഞ്ഞ് ഇയാൾ പറയുന്ന ഡേറ്റും കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാണ് ആ ഹോട്ടൽ.
2016-ലാണ്. അതിൽ തന്നെ വലിയ വൈരുദ്ധ്യമാണ്.
വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ പരാതിക്കുള്ളിൽ തെളിവുകളിലൊക്കെ വൈരുദ്ധ്യം, തെളിവുകൾ കെട്ടിച്ചമച്ചത്, കള്ളത്തെളിവുകൾ, ഇത് കോടതിക്ക് പ്രഥമ ദൃഷ്ടിയാ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കോടതി വലിച്ചൊരു ഏറ് കൊടുത്തു ഈ കേസ്. എന്നിട്ട് പറഞ്ഞ് പോയി പണി നോക്ക്, ഇത്തരം സംഭവങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരരുത്. പോലീസിനോട് പറഞ്ഞ് ആ FIR റദ്ദാക്കാൻ പറഞ്ഞു. അതാണ് സംഭവിച്ചത്. ഇവിടെ വളരെ കൃത്യമാണ്. ഇത് ആരുടെയോ ആസൂത്രിതമായൊരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിലുണ്ട്. ആരൊക്കെയോ, അത് ഒരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു സംഘമാകാം. അതിൻ്റെ ഫലമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന് മാത്രമല്ല രഞ്ജിത്തിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. അദ്ദേഹത്തെ CPM Kozhikode നോർത്തിൽ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ എ പ്രദീപ് കുമാറിൻ്റെ പകരമായിട്ട്, പ്രദീപ് കുമാറിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പകരമായിട്ട് രഞ്ജിത്തിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ പരിഗണിച്ചിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്.
പ്രദീപിന് പകരക്കാരനായിട്ട് അദ്ദേഹം തന്നെ വേണ്ടാന്ന് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിത്വത്തെ താറടിച്ച് കാണിക്കാൻ സമൂഹത്തിൽ എല്ലാ കാലത്തും ആൾക്കാരുണ്ടാകും, അതിന് ഉത്സാഹം കൂടും. അപ്പം നമ്മുടെ മാധ്യമങ്ങൾക്കും ഈ കാര്യത്തിൽ ഒരു വലിയ കുഴപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചതയുള്ളിടത്തെ കത്തി ഇറങ്ങുള്ളൂ. വളരെ കൃത്യമാണ്. അവർക്ക് അവരുടെ റേറ്റിംഗ്, അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന പരസ്യ വരുമാനം ഇതാണ്. അല്ലാതെ മാധ്യമധർമ്മത്തിന് അവർ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് ഈ സംഭവം നമുക്ക്.
ഈ
കാരണം ഇത് വാർത്ത വന്നു, ശരിയാണ്, ഒരു പരാതി വന്നു, അത് വാർത്തയായി, ചർച്ച ചെയ്തു, ഒക്കെ സമ്മതിക്കാം. പക്ഷെ ഇപ്പോൾ രഞ്ജിത്ത് നിരപരാധിയാണെന്നുള്ള വാർത്തയും പുറത്തു വന്നില്ലേ? ഇതെന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? ഇതിനെന്തുകൊണ്ട് പ്രാധാന്യം കൊടുക്കുന്നില്ല? അപ്പോൾ ഒരു മനുഷ്യൻ അപരാധിയാണെന്ന് പറയുമ്പോൾ, പ്രതിയാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന ആ വിവാദത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന മൈലേജ്, അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന വ്യൂവർഷിപ്പ്, റേറ്റിംഗ്, അത് നിരപരാധിയാണെന്ന് പറയുമ്പോൾ കിട്ടില്ല എന്നാണ് ഈ മാധ്യമങ്ങൾ തെളിയിക്കുന്നത്, അല്ലേ?
വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യുന്നില്ല.
മറിച്ച് ഇത് വേണ്ട, ആരും കാണണ്ട, പക്ഷേ പറയേണ്ടത് ഞങ്ങളുടെ ധർമ്മമാണ്, മാധ്യമധർമ്മമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പറയണമായിരുന്നു, ദാ രഞ്ജിത്ത് നിരപരാധിയാണ്, അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അദ്ദേഹം പ്രതിയല്ല, 100% അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത് ചർച്ച ചെയ്യണ്ടേ? ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. നോക്കൂ, സോഷ്യൽ മീഡിയ എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും എയറിൽ നിർത്തുന്നത്, ആക്രമിക്കുന്നത്? ഇതാണ് കാരണം. അവർ ഒരിക്കലൊന്ന് പറഞ്ഞു, അത് തെറ്റാണെന്ന് കണ്ടാൽ തിരുത്തി പറയാനുള്ള മര്യാദ കാണിക്കണം. അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ അത് വളരെ ബോധപൂർവം സംഭവിച്ചിരിക്കുന്ന ഒരു തെറ്റാണ്.
ഒരാളുടെ തെറ്റിനെ മാത്രം പൊലിപ്പിച്ച് കാണുകയും അതിനെ വല്ലാത്ത രീതിയിൽ ആഘോഷിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ശരി വരുമ്പോൾ കണ്ണടയ്ക്കുന്നു, മിണ്ടാതിരിക്കുന്നു. അതാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്.
ഇവിടെ നമുക്കൊരു കാര്യം പറയാം. രഞ്ജിത്ത് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് ഈ പരാതി വരുന്ന കാലത്ത് നമ്മൾ എങ്ങനെ പറയും? നമ്മൾ രണ്ട് വശവും പറയണം. ഇതാ ഇങ്ങനൊരു പരാതിയുണ്ട്, ഇപ്പോൾ രഞ്ജിത്ത് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം പറയുന്നതും കൊടുക്കുക, പരാതിക്കാരൻ പറയുന്നതും കൊടുക്കുക, അല്ലേ? കോടതി തീരുമാനിക്കട്ടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ. അതിനാണല്ലോ ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുള്ളത്. നിയമവാഴ്ചയുള്ള രാജ്യമല്ലേ, നീതിന്യായ വ്യവസ്ഥയുള്ളൊരു രാജ്യമല്ലേ? അല്ലാതെ ഇവിടെ ഈദി അമീൻ്റെ ഭരണമല്ലല്ലോ. അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നു, ദാ രഞ്ജിത്ത് നിരപരാധി. ശരി, ഇനി നമുക്ക് ചർച്ച ചെയ്യാം. ദാ രഞ്ജിത്തിനെതിരെ ഈ ആക്ഷേപം ഉയരാൻ കാരണം എന്താണ്? ഇതിൻ്റെ പുറകിൽ ഗൂഢാലോചനയുണ്ടോ? ഇതെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അരിയാഹാരം കഴിക്കുന്ന മലയാളി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് മാധ്യമങ്ങളോട്, ദൃശ്യമാധ്യമങ്ങളോട് ഒരു അസ്പൃശ്യത അല്ലെങ്കിൽ അവരോടൊരു ദേഷ്യം സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഉയരുന്നത് അതുകൊണ്ടാണ്. നേരെ മറിച്ച് അവർ ചെയ്യുന്ന ശരികളെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും മനുഷ്യർ തയ്യാറാണ്, ജനം തയ്യാറാണ്. അത് തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും അവർ മുന്നോട്ട് പോയില്ലെങ്കിൽ അല്ലയോ മാധ്യമപ്രവർത്തകരെ, നിങ്ങൾ വലിയ വില അതിന് കൊടുക്കേണ്ടി വരും എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. എന്തായാലും രഞ്ജിത്തിൻ്റെ നിരപരാധിത്വം തെളിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി അദ്ദേഹം മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഇനിയും മികച്ച സിനിമകൾ ഉണ്ടാകട്ടെ, അദ്ദേഹത്തിൽ നിന്ന് മികച്ച സൃഷ്ടികൾ ഉണ്ടാകട്ടെ, സർഗാത്മകമായ കൃതികൾ പുറത്തു വരട്ടെ. അദ്ദേഹത്തിൻ്റെ തിരക്കഥയ്ക്ക് ഇനിയും കൂടുതൽ വർദ്ധിത വീര്യത്തോടെ പ്രേക്ഷകരെ ആകർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ.
ഇതിലിപ്പം കോടതി പറഞ്ഞിരിക്കുന്നത് പോലീസിൻ്റെ നടപടിയാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതായത് ഈ വാദം, വിശദമായ വാദത്തിന് വേണ്ടിയിട്ട് ജൂലൈ 17ലേക്ക് മാറ്റിയിരിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും രഞ്ജിത്തിന് സംഭവിച്ച വലിയൊരു ഡാമേജ്, ഈ ഒരു സംഭവം, ഈ യുവാവിൻ്റെ ഈ ഒരു പരാതി അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഡാമേജാണ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഉണ്ടാക്കിയത്.
അദ്ദേഹം രാജിവെച്ചല്ലോ, ചെയർമാൻ സ്ഥാനം രാജിവെച്ചല്ലോ,
അതെ അതെ, പക്ഷെ അതിനൊരു വലിയൊരു ആശ്വാസമാണ്. തൻ്റെ പക്ഷത്താണ് ശരി, ഇതൊരു കള്ള കേസാണെന്ന് ഇപ്പം കോടതി ഏതാണ്ട് വിലയിരുത്തി കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുന്നു.
എന്തായാലും രഞ്ജിത്ത് എന്ന് പറയുന്നത് ഒരാൾ ഈ സംഘടനകളില്ലേ, ഈ സംഘടനകളിലൊക്കെ അധികമൊന്നും അനുസരിക്കാത്ത ഒരാളാണെന്നാണ് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
അദ്ദേഹം വളരെ അതെ
ഇതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പിയിൽ നടൻ തിലകന് വലിയ രീതിയിലുള്ളൊരു ഉപരോധം സംഘടനകൾ പലപ്പോഴും ആയിട്ട് ഉണ്ടായപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തിലകനെ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹം ക്ഷണിച്ച ആളാണ്.
ക്ഷണിച്ച ആളാണ്.
അദ്ദേഹം അതിന് തയ്യാറായി. ഈ സംഘടനകളുടെ വിലക്കുകളെയൊക്കെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇങ്ങനെയുള്ള ചില സ്വഭാവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പല ആളുകൾക്കും രഞ്ജിത്തിനോട് ഒരു തരത്തിലുള്ള അസൂയയും വെറുപ്പും ഒക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
വിരോധവും അതെ
അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയതിനു ശേഷം നിരന്തരമായിട്ട് ഓരോ വെറും വളരെ ചെറിയ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ കടന്നാക്രമിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നിസ്സാര നടന്നിരുന്നു.
അതൊരു വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും രഞ്ജിത്തിന് ആശ്വാസമാണ് വന്നിരിക്കുന്നത്.
അതെ അതെ,
അദ്ദേഹത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്നും കൂടി ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.